കണ്ണാടിപ്പാറ മുത്തപ്പൻ മടപ്പുര മെഗാ സമ്മാന പദ്ധതിക്ക് തുടക്കമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
മുത്തപ്പൻ മടപ്പുരകളിൽ അതിപ്രാധാന്യമർഹിക്കുന്ന കണ്ണാടിപ്പാറ ശ്രീ മുത്തപ്പൻ മടപ്പുര വികസന പ്രവർത്തനങ്ങൾക്കായി ആരംഭിക്കുന്ന മെഗാ സമ്മാന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ക്ഷേത്ര പരിസരത്ത് നടന്നു. കാഞ്ഞങ്ങാട് രവീന്ദ്രൻ മടയൻ പി നാരായണൻ മടയന് ആദ്യ കാർഡ് വിതരണം ചെയ്തുകൊണ്ട് സമ്മാന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ക്ഷേത്രം സെക്രട്ടറി എം അശ്വിൻകുമാർ സ്വാഗതവും ഭരണസമിതി പ്രസിഡന്റ് എം സുനിൽകുമാർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ കൊടക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ചന്ദ്രൻ, പുത്തിലോട്ട് മാപ്പിടച്ചേരിക്കാവ് പ്രസിഡന്റ് എം അനിൽകുമാർ, പുത്തിലോട്ട് മഹാവിഷ്ണു ക്ഷേത്രം പ്രസിഡന്റ് പി നാരായണൻ അടിയോടി, കുട്ടമത്ത് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ജയൻ പറമ്പത്ത്, തിമിരി പട്ടറപ്പൻ മഹാവിഷ്ണു ക്ഷേത്രം സെക്രട്ടറി ടി വി കുഞ്ഞികൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷേത്രം ജോയിന്റ് സെക്രട്ടറി കൃഷ്ണാനന്ദൻ നന്ദിയും പ്രകാശിപ്പിച്ചു. News bureau, Cheruvathur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.